പിങ്കി ഇത് വെക്ക. ഒരുത്തിക്ക് ബജി, ഒരുത്തിക്ക് പഴംപൊരി. രവിയേട്ടന് പരിപ്പൂട വേണ്ടി വരുമോ? ചോദിച്ചിട്ടുണ്ടാക്കാം. ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ, ഇതെന്തോന്ന്? ശ്ശേ.
എന്തോന്ന് മണി ഇത് കാണിച്ചത്?
ഏ, ആ വണ്ടി മറിയൊന്നുമില്ല.
ഇപ്പം വണ്ടി മറിഞ്ഞ് വീഴുവായിരുന്നല്ലോ എടുത്ത് ചാടുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ രവിയേട്ടനെ, ബജി വേണോ പഴംപൊരി വേണോ അതോ പരിപ്പുവട വേണോ?
ആ ആ പഴംപൊരിയാ?
ആ
നീ എന്തെങ്കിലും ഉണ്ടാക്ക് മണി.
അല്ല, പറ ഏതെങ്കിലും ഒരെണ്ണം പറ.
എടി, നീ എന്തുണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിക്കുമല്ലോ. നീ ഉണ്ടാക്കി ഇഷ്ടമുള്ളത്,
ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ ടെൻ സെക്കൻഡ്സ് മണി സാധനം റെഡിയാക്കിയിരിക്കും.
നിനക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്ക്. ഏ,
പറ.
പഴംപൊരി ഉണ്ടാക്ക്.
ഉണ്ടാക്കട്ടാ?
ആ ആ
ശരിയേ, ഇപ്പൊ ഉണ്ടായിക്കൊണ്ടുവരാം. കേറ് വാ വാ.
എന്ത് പറ്റി
നല്ല തലവേദന, കണ്ണൊക്കെ കഴിക്കണം ബുക്കി നോക്കി നോക്കി.
നീ ഈ സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ പിങ്കി?
മക്കളെ?
ഉം. ആ അച്ഛൻ ഇന്ന് പതിവില്ലാതെ നേരത്തെ എത്തിയോ?
നേരത്തെയോ?
ആ
ആണോ? അല്ല, ഇല്ല.
അല്ലേ?
പിങ്കി മോളെ, എന്ത് ഒരു വിഷമം?
അവക്ക് ഭയങ്കര കൈവേദന, കൈവേദനയും തലവേദനയും ഒക്കെ ഉണ്ട്.
എന്ത് പറ്റിയടി? തലവേദനയോ? ആ,
എക്സാം എടുക്കാറായില്ലേ അച്ഛാ? ഭയങ്കര ടെൻഷൻ എനിക്ക്.
ഇത്രയേ ഉള്ളൂ. അതിന് മോള് പഠിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്ത്?
പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ടീച്ചേഴ്സേ ഒരുമാതിരി ഇന്റേണൽ മാർക്ക് അത് ഇത് എക്സാമിന് ഇത്രയും മാർക്ക് വേണം, അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ടെൻഷൻ ആക്കുന്നു.
എൻ്റെ മോളെ, ഇത് ഈ എക്സാം ആവുമ്പം സ്വാഭാവികമാണ്, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ വലിയ പ്രഷറൊന്നും കൊടുക്കണ്ട, ഒന്നുകൂടി ഒന്ന് ഓടിച്ച് നോക്കണം. മോള് പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ശരിയായ?
എണ്ണയായിരുന്നോ കൈക്ക്?
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വടാവടേ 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 ചൂട് വടാവടേ.
എന്തോ അമ്മ ഇത്? അമ്മ ഈ പഴംപൊരി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്തിനമ്മ പരിപ്പോട് ഉണ്ടാക്കിയേ?
അയ്യടാ, അങ്ങനെയൊക്കെ നിന്റെയൊക്കെ ഇഷ്ടത്തിന് ഉണ്ടാക്കാനേ എന്റെ പട്ടി വരും. ഞാനേ എനിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കും.
ഏ മണി, അപ്പൊ എൻ്റെ ഞാൻ പറഞ്ഞു.
രവിയേട്ടന്റെ കാര്യം ഞാൻ പരിഗണിച്ചല്ലോ. ഞാൻ വന്നപ്പോ ചോദിച്ചില്ലേ രവിയേട്ടൻ എന്ത് വേണമെന്ന്? ഏ
പരിഗണന മാത്രമേ നടക്കണുള്ളൂ. അല്ലെങ്കിൽ ഒരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടത്തിന് ഉണ്ടാക്കി തരയില്ല. അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ. എന്തോ അമ്മ?
മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ തമാശക്കാണ് കേട്ടോ പട്ടി ഉണ്ടാക്കി തരുന്നൊക്കെ. ഞാൻ അടുക്കളയിൽ ചെന്നപ്പോ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ സാധനം, ഒരാൾ പഴംപൊരി, ഒരാൾ ബജി. നോക്കിയപ്പോ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം. പരിപ്പുവടയാകുമ്പോൾ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. മാത്രമല്ല പരിപ്പുവടയ്ക്ക് പരിപ്പ് കുതിർത്താണ് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ പരിപ്പ് വടയ്ക്ക് പരിപ്പ് കുതിർക്കാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു റെസിപ്പി കണ്ടു. അതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്നൊരു ആഗ്രഹം കൂടി വന്നു. അപ്പൊ കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാലോ എന്ന് കരുതി കുറച്ച് പണി കൂടുതലുള്ളൊരു സാധനം ഞാൻ ഉണ്ടാക്കി. അതാണ് സത്യം.
ബെസ്റ്റ് അമ്മ. അമ്മയ്ക്ക് എന്തെങ്കിലും ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒരു സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ അമ്മ? ഏ ഇതിപ്പോ അമ്മ പരീക്ഷിക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതല്ലേ, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതല്ലല്ലോ. വെറുതെ അല്ല ഞങ്ങൾക്ക് അച്ഛനെ കൂടുതൽ ഇഷ്ടം.
ഡേ, രാവന്തിയോളം നിനക്കൊക്കെ വേണ്ടി പണിയെടുക്കുന്ന എന്നെ ആർക്കും വേണ്ടല്ലേ? അച്ഛൻ മതിയല്ലേ?
അമ്മ ഇപ്പൊ വേണ്ടെന്ന് നമ്മൾ ആരെങ്കിലും ഇവിടെ പറഞ്ഞോ? പറഞ്ഞോ? ഇതാണ് അമ്മയുടെ പ്രശ്നം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കാട് കയറി ചിന്തിക്കും, എന്നിട്ട് കുറ്റം മുഴുവൻ ഞങ്ങളുടെ തലയില്.
മതി, ഇനി കൂടുതലൊന്നും പറയണ്ട.
തോന്നും മോളെ ഇത് മക്കളെ, അമ്മയ്ക്കത് ഫീലായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഫീൽ ആവാൻ മാത്രം ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ, കാര്യല്ലേ പറഞ്ഞത്.
എന്നാലും അവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ലേ? നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഞ്ചിയൊക്കെ വെച്ച് നല്ല നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നച്ഛാ, ഞാൻ ഇവിടെ വെറുതെ ചുമ്മാ മുകളിലിരിക്കുകയായിരുന്നു. അപ്പൊ പഴംപൊരി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഞാൻ ആ ഒരു മൂഡിൽ വരുമായിരുന്നു.
ഞാനും എന്തുമാത്രം കൊതിച്ചെന്നറിയോ ബജി കഴിക്കാനായിട്ട്.
പോട്ടെ, ഇന്ന് കഴിക്കേ. അമ്മ നിങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതല്ലേ, കഴിക്കേ.
പരിപ്പട പരിപ്പട വിശക്കണം മനുഷ്യൻ.
വേറെ ഒന്നും ഇല്ലല്ലോ, ഇന്ന് കഴിക്കാം.
ടേസ്റ്റൊക്കെ ഉണ്ട്.
അച്ഛൻ പറഞ്ഞത് ശരിയാണ്, നല്ല ക്രിസ്പി കൊള്ളാം സാധനം.
കണ്ട, ഈ അമ്മയാണ് നിങ്ങൾ കുറ്റം പറയണത്.
ആ ഞാൻ പറഞ്ഞു കൊതിപ്പിച്ചോണ്ടല്ലേ.
ഉം.
നാളെ പഴംപൊരി ഉണ്ടാക്കി തരാൻ പറയാം. ബജിയും ഉണ്ടാക്കി. ഇങ്ങനെ ചൂടാവുന്നല്ലേ ഉള്ളൂ, അവള് സത്യത്തിൽ പാവമല്ലേ?
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.